ഒരു ദിവസം കടുകുമണിയുടെ കണ്ണിൽ ഒരു കരട് പോയി.
കാണുവോ?
ആ, കടുകുമണി പോലത്തെ ഒരു കുഞ്ഞു കരട്.
കടുമണ്ണി ചട്ടോ?
ഏയ്, അതിന് കണ്ണി കരട് പോയി ആരെങ്കിലും ചാകുവോ? അപ്പനെന്നാ വീണ്ടും കയറി കിടന്നേ? തൊഴിലുറപ്പിനൊന്നും പോണ്ടേ?
അപ്പൊ ഉണ്ണിയോ?
ഞാനൊരു സ്വപ്നം കണ്ടു മോളെ, ടൗണിൽ കെട്ടിടം പണിയാനായിട്ട് അഞ്ച് സെന്റ് സ്ഥലം മേടിക്കുന്നത്.
അതിന്?
ഓ, അഞ്ച് സെന്റ് സ്ഥലത്തിൽ എങ്ങനെ കെട്ടിടം വെക്കാനാ മോളെ? ഞാൻ കുറച്ച് സ്ഥലം കൂടെ മേടിക്കട്ടെ.
ഓ, ഇങ്ങനെ ഒരപ്പൻ. ആ കണ്ണാടി എങ്കിലും ഊരി വെച്ചിട്ട് കിടക്ക്, അതുകൂടെ പൊട്ടിക്കണ്ട.
അന്നേരം എങ്ങനെയാ സ്വപ്നം കാണുമ്പോ വ്യക്തമായിട്ട് കാണണ്ടേ?
എന്നാ ഈ ലൈറ്റ് കൂടെ ഇട്ടോ, എന്നാ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം.
ഹോ, മണ്ടത്തരം കാണിക്കാന്ന് മോളെ. ഞാൻ സ്ഥലം മേടിക്കുന്നതിന് ടൗണിലല്ലേ, ഇവിടെ ലൈറ്റിട്ട് എങ്ങനെ അവിടെ വെളിച്ചം കിട്ടുന്നേ? ദൈവമേ, വില കുറച്ച് കിട്ടണേ.
ഇത് എന്നത്തിന്റെ സൂക്കേടാ?
രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല.
ഉം, കണ്ണടയ്ക്കാത്ത ആളുടെ കൂർക്കം വലി ഒന്ന് കേൾക്കണായിരുന്നു.
അത് ഒരുപോലെ കണ്ണല്ലേ അടയ്ക്കാത്തുള്ളൂ, മറ്റേ പോലെ അടഞ്ഞിരിക്കില്ലായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും.
എന്താ മോളെ മുറിന്ന് ഒരു നിലവിളി ശബ്ദമൊക്കെ കേട്ടത്?
ഓ, എൻ്റെ അപ്പ ഈ ചേട്ടൻ ഉറക്കത്തിൽ മൊത്തം കിടന്ന് ഭയങ്കര സംസാരമാ.
മോള് പകല് മുഴുവനും ചെലച്ചെലാന്ന് ചലിച്ചോണ്ടിരിക്കുവല്ലേ, അവനെ വാതുറക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. രാത്രിയിലെങ്കിലും അവൻ കുറച്ച് വർത്താനം പറയട്ടെ.
അപ്പാ,
ഉം.
രാത്രി മുഴുവൻ ദുസ്വപ്നങ്ങളാ, ഉറങ്ങാൻ തീരെ പറ്റുന്നില്ല.
ഇതാ പണ്ടുള്ളവര് പറയുന്നെ വീട്ടിൽ കുരയ്ക്കുന്ന പട്ടിയെ വളർത്തണമെന്ന്.
വീട്ടിൽ പട്ടിയുണ്ടേ സ്വപ്നം വരത്തില്ലേ?
രാത്രി മുഴുവനും പട്ടി കിടന്ന് കുരച്ചാ ഉറക്കം പോലും വരത്തില്ല, പിന്നെയല്ലേ സ്വപ്നം.
അപ്പൻ സ്വപ്നത്തിൽ സ്ഥലം മേടിക്കാൻ പോയിട്ട് കിട്ടിയായിരുന്നോ?
കിട്ടിയില്ല മോളെ. രണ്ടാമത്തെ സ്ഥലം മേടിക്കാൻ ചെന്നപ്പം ഒരുത്തൻ വന്നു ചോദിച്ചു ആദ്യത്തെ സ്ഥലം വിറ്റേക്കാവും നല്ല വില തരാന്ന്.
എന്നിട്ടോ?
എന്നിട്ടെന്നെ ഞാനിത് കൊടുത്ത് കാശാക്കി. എന്നാ ഞാൻ ഈ കാശ് കൊണ്ട് ബാങ്കിൽ ഇട്ടിട്ട് വരാം, വീട്ടിൽ വെക്കുന്ന റിസ്കാ.